Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു പഴയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് ഏഹ്, മാസങ്ങളോളം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഒരുപാട് ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ ലേറ്റായി ലേറ്റായി അങ്ങനെ ആ, മടി പിടിച്ചിരുന്നൊരു വീഡിയോ പൊടി തട്ടിയെടുത്തതാണെന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം ഏകദേശം ഒരാഴ്ചയായി നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്തിട്ട്. കാരണം ഞാൻ ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. സോ പുതിയൊരു വീഡിയോസ് എടുത്ത് അത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സമയം എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾറെഡി എടുത്ത് വെച്ചൊരു വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്.
ഓക്കെ, അതൊക്കെ പോട്ടെ. നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് എസ് എം സ്ട്രീറ്റിലാണ്. അപ്പോൾ നമ്മൾ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു.
അതൊക്കെ വാങ്ങിച്ചിങ്ങനെ ഈവനിങ് ആയപ്പോൾ കഫേ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഇവിടെ വന്ന് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല ഫുഡൊന്നും കിട്ടിയില്ല, കഴിച്ചിട്ടും ഇല്ല. അപ്പോൾ ഒരു ഈവനിങ് സമയമായപ്പോൾ ഒരു മന്തി ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മുടെ മന്തി എത്തി. എല്ലാവരോടും ചേർന്ന് മന്തി അങ്ങ് അറ്റാക്ക് ചെയ്തു. അപ്പോൾ എന്താണെന്നറിയില്ല, ഈവനിങ് വരെ വിശന്നിരുന്നിട്ടായിരിക്കാം മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. വിശന്നിരിക്കുമ്പോൾ എല്ലാത്തിനും നല്ല രുചിയായിരിക്കുമല്ലോ. മന്തിയുടെ കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മളൊരു മിൻറ്റ് ലൈമും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറയാൻ വയ്യ, നമ്മുടെ അൽഫാം മന്തി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഏതായാലും നമ്മൾ മന്തിയൊക്കെ തട്ടി നല്ല വയറ് നിറച്ച് കുട്ടപ്പനാക്കിയിട്ട് നമ്മളിവിടുന്ന് പോവാന്ന് കരുതി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Then subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, see the next video. Tata, bye, thanks for watching.